ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വൈദ്യുതി ബോർഡിന്റെ അനാസ്ഥയിൽ അപകടഭീതിയിൽ ജനങ്ങൾ. pandalam ഇലക്ട്രിക്കൽ സെക്ഷനിൽ മുട്ടാർ ജംഗ്ഷനിൽ നിന്നും മന്നം ആയുർവേദ കോളേജ് റോഡരികിൽ ആക്രിക്കട വർഷങ്ങളോളം നടത്തി വന്നിരുന്നത് വ്യാപാരം ഉപേക്ഷിച്ച് കടയുടമ സ്ഥലം വിട്ടു. താൽക്കാലിക വൈദ്യുതി കണക്ഷൻ കൊടുത്തിരുന്ന പുരയിടത്തിൽ മീറ്ററും വൈദ്യുതി കണക്ഷനുമുള്ള ഭാഗം വള്ളിച്ചെടിയും കാടും കയറി അപകട ഭീതിയിലാണ്. റോഡ് സൈഡിലുള്ള പുൽത്തകിടിയിൽ മഴ സമയങ്ങളിൽ വൈദ്യുതാഘാതമുണ്ടാകുമെന്ന് നാട്ടുകാർ ഭയക്കുന്നു. ഈ വൈദ്യുത തൂണിന് സമീപമായി കുടിവെള്ള ടാപ്പും സ്ഥാപിച്ചിട്ടുള്ളതിനാൽ കുടിവെള്ളമെടുക്കുന്നവർക്കും വൈദ്യുതാഘാതമേൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ. പരിസരവാസികൾ മാസങ്ങൾക്ക് മുമ്പേ വൈദ്യുത ബോർഡിനെ അറിയിച്ചപ്പോൾ ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ച ശേഷം ആ പുരയിടത്തിലേക്ക് ഇറങ്ങേണ്ട എന്ന ഉപദേശം മാത്രമാണ് നൽകിയത്. എന്നാൽ റോഡിന്റെ വശങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കും പുല്ലിൽ ചവിട്ടിയാൽ വൈദ്യുതാഘാതം ഏൽക്കുമെന്ന് ഭയപ്പെടുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് pandalam വൈദ്യുത സെക്ഷൻ ഓഫീസിൽ അറിയിക്കുകയും നടപടി ഉണ്ടാവാത്തതിനാൽ വൈദ്യുതി ബോർഡിന്റെ എമർജൻസി നമ്പറിലേക്ക് വീഡിയോയും ഫോട്ടോയും പോസ്റ്റ് നമ്പർ സഹിതം അയക്കുകയുമുണ്ടായി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കുകയോ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയോ ചെയ്തിട്ടില്ല. പ്രളയവും കാലവർഷക്കെടുതി ഉൾപ്പെടെ മറ്റവസരങ്ങളിലും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുന്നതിനോടൊപ്പം ഇതുമാതിരിയുള്ള അപകട സാധ്യതകളെ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതിൽ നാട്ടുകാർക്ക് അമർഷവുമുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വൈദ്യുതി വകുപ്പിന് വിവരങ്ങൾ അറിയിച്ചിട്ടും അവർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ മുട്ടാർ റെസിഡൻസ് അസോസിയേഷൻ പ്രതിഷേധം അറിയിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.